നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. സത്യത്തിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ തന്നെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് ദിലീപ് പരാതി നൽകിയതിനെ തുടർന്നാണ് സ്വാമിയുടെ കേസിൽ മുങ്ങിപ്പോയ നടിയുടെ കേസ് വീണ്ടും പൊന്തി വന്നത്. എന്നാൽ അതൊക്കെ ആരറിയാൻ, ദിലീപ് തന്നെയാണ് പ്രതി എന്ന തരത്തിലാണ് പല വാർത്തകളും ഇപ്പോൾ പ്രചരിക്കുന്നത്. വാർത്തകൾക്ക് ശക്തി പകരാൻ പോലീസ് അടിക്കടി ദിലീപിനെ ചോദ്യം ചെയ്യാൻ പോകുന്നുവെന്നും പറയുന്നു. എന്നാൽ കേസിൽ ദിലീപ് രക്ഷപ്പെടുമെന്നും ഇതെല്ലാം A D G P B സന്ധ്യയുടെ publicity stunt മാത്രമാണെന്നും മുൻ D G P T P Senkumar. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ യാതൊരു തരത്തിലുള്ള തെളിവുകളും ഇതുവരെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ലെന്ന് സെൻകുമാർ വ്യക്തമാക്കുന്നു. സമകാലിക മലയാളം ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സന്ധ്യയ്ക്ക് സ്വാമിയുടെ കേസിലൊക്കെയുണ്ടായ മോശം ഇമേജ് പരിഹരിക്കാനുള്ള ഇടപെടൽ മാത്രമാണ് നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒരേ ഒരു സംഭവം എന്ന് സെൻകുമാർ പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്യുകയാണെങ്കിൽ സ്വാമിയുടെ കേസിൽ സന്ധ്യയെ എത്ര മണിക്കൂർ ചോദ്യം ചെയ്യേണ്ടി വരുമെന്ന് മുൻ D G P T P Senkumar ചോദിക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട് ഉപദേശത്തിനായി നാദിർഷ തച്ചങ്കരിയെ കണ്ടുവെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ നാദിർഷ തച്ചങ്കരിയെ കണ്ടു എന്നത് നേരാണെന്നും പക്ഷേ അവർ തമ്മിൽ നേരത്തെ കാസറ്റ് റിലീസുമായി ബന്ധമുള്ള അടുപ്പമൊക്കെ വെച്ചാണ് തമ്മിൽ കണ്ടതെന്നും സെൻകുമാർ പറയുന്നു. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ നമ്പറിലേക്ക് സുനി നേരിട്ട് വിളിച്ചുവെന്ന രേഖകളില്ല. ദിലീപിന്റെ നമ്പറിൽ നിന്ന് തിരിച്ചു സുനിയെ വിളിച്ചതിനും തെളിവുകളില്ല. ജയിലിൽ നിന്ന് താൻ ഫോൺ ചെയ്തത് നാദിർഷയും അപ്പുണ്ണിയുമാണെന്നാണ് സുനി മൊഴി നൽകിയിരിക്കുന്നത്. സുനി വിളിച്ച എല്ലാ നമ്പറുകളും പരിശോധിച്ച് വിവരങ്ങൾ ശേഖരിക്കാനാണ് പോലീസ് നീക്കം. ജയിലിൽ വെച്ച് സുനി ദിലീപുമായി സംസാരിച്ചു എന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദിലീപിനെയും സംവിധായകൻ നാദിർഷയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഈ ആരോപണത്തിലും ദിലീപിനെതിരായ തെളിവുകൾ ഒന്നും തന്നെ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് സെൻകുമാർ വ്യക്തമാക്കി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.